രാവിലെ ചായക്ക് ഇന്ന് കൈപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കൈപ്പത്തിരിയും തേങ്ങേൻ്റെ ചമ്മന്തിയും കോഴിമുട്ട പുഴുങ്ങിയതും. ഈ കൈപ്പത്തിരി കഴിച്ചവർക്കറിയാം അതിന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ. വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കട്ടൻ ചായ ഉണ്ടായാൽ മതി. കറി കൂട്ടി കഴിക്കുമ്പോൾ അത് വേറെ, പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. ഞാനിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം കുറച്ച് തേങ്ങ ചെറിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ഞാൻ റവ ചേർത്തിട്ടുണ്ട്. പിന്നെ മുത്താറി ഉണ്ടല്ലോ, മുത്താറീൻ്റെ പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് കുറച്ച് നനവ് കൂടിയ പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചവിടെ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ലക്ഷ്മ അന്ന് രാവിലെ തന്നെ വേറെ പരിപാടികളൊക്കെ ഏർപ്പെട്ടതുകൊണ്ട് കുളിക്കാൻ വന്നില്ല കേട്ടോ. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമുക്ക് ഓരോ ഉരുളയാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓവറ് കട്ടിയിലല്ല, എന്നാലും നല്ല നൈസല്ലാത്ത രീതിയിൽ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ആളെത്തിയിട്ടുണ്ട്, സഹായിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് അവൻ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ട് മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നാമത്തത് പരത്തി കഴിഞ്ഞ് ഇനി നമുക്ക് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അടുത്തത് ഞാൻ പരത്താൻ പോകുമ്പോഴേക്കും ദക്ഷുവിന് പരത്തിയേ പറ്റുള്ളൂ. പിന്നെ അവൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അരിയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരത്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പരത്തിയതൊക്കെ ആദ്യത്തെ പോലെ തന്നെ അങ്ങനെ തന്നെയാക്കി. അതൊക്കെ കഴിഞ്ഞ് ചമ്മന്തിയും മുട്ടയൊക്കെ പുഴുങ്ങി വെച്ച്. അധിക നേരം അടുക്കളയിൽ നിന്നാൽ പിന്നെ എനിക്ക് കാര്യമായിട്ട് പണികളൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് മെല്ലെ പറഞ്ഞയക്കും കേട്ടോ. അപ്പം ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ദക്ഷുവിനെ കുളിപ്പിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ്, അപ്പം കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വേണം കേട്ടോ. വേറെ ഒന്നുമല്ല, ഫ്രൂട്ട്സുകളൊക്കെ. അപ്പം ഞാൻ കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതപ്പോഴേക്കും കണ്ടുപോയി. പിന്നെ ഓറഞ്ച് കിട്ടിയേ പറ്റുള്ളൂ. അപ്പം പിന്നെ ചായ കുടിക്കുന്നതിന് മുന്നേ ആ ഓറഞ്ചൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി പത്തിരിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടോ. കണ്ട കോളി കളിക്കുന്നുണ്ടോ, വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴുള്ള കളികളാണത്. ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടി കൈപ്പത്തിരിയും ചമ്മന്തിയും മുട്ടയൊക്കെ കഴിച്ചു കേട്ടോ.